ഇതെന്താണെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയും ഇത് കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണെന്ന്. ഇത് കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്, പക്ഷേ ഇതിന് ടേസ്റ്റ് വേറെയാണ്. ഇത് ഒരു ഒന്നൊന്നര കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. ഇതിന് നല്ല രുചിയാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു പാൻ അടപ്പത്ത് വെച്ച് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ കപ്പലണ്ടി കപ്പലണ്ടി കുറച്ച് ഇട്ട് അതിൻ്റെ കൂടെ കുറച്ച് പരിപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്ത് അത് മാറ്റിവെച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷം അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റിവെക്കാം. ഇനി അതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. ഈ സവാള കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഉഴുന്നിന്റെയും ആ ജീരകത്തിന്റെയും എല്ലാം ഒരു സ്വാദ് ആ സവാളയ്ക്ക് കൂടി കിട്ടണം. അതുകൊണ്ട് ഈ സവാള നമുക്ക് ഉപ്പൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുവിധം വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും ചതച്ചു വെച്ചിരിക്കുന്ന കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് അതും കൂടി ഒന്ന് വാട്ടിയെടുക്കാം. അതും നന്നായിട്ട് ഈ സവാള പോലെ തന്നെ ഈ വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വാടി വരണം. നന്നായിട്ട് വാടി വന്നതിന് ശേഷം നല്ല നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്ക, നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്, ആ കോവയ്ക്ക നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കോവയ്ക്കയുടെ കൂടെ നമുക്ക് പാകത്തിന് അതിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, അത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം, കാരണം ഒരു ചുവപ്പ് നിറമെല്ലാം കിട്ടിക്കോളും. ഇനി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മുടെ ആ സവാളയും ഈ കോവയ്ക്കയും ഈ പൊടികളും എല്ലാം അതിൻ്റെ ആ പച്ചമണമെല്ലാം ഒന്ന് മാറാൻ പാകത്തിന് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ഒരു കുറച്ചും വെള്ളം തളിച്ചാലും മതി. അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നമുക്ക് കോവയ്ക്ക വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം അതിന് അടിഭാഗമൊക്കെ ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിരിക്കുന്ന ആ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ കടലയും ആ പരിപ്പും ചേർത്തിരിക്കുന്ന പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ആ പൊടിയുടെ ഒരു ടേസ്റ്റ് എല്ലാ കഷ്ണങ്ങൾക്കും കിട്ടണം. അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വാങ്ങിയെടുത്താൽ നമ്മുടെ ഈ കോവയ്ക്ക തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് സാധാരണ ഈ കോവയ്ക്ക മെഴുക്കുപുരട്ടി പോലെയല്ല, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ദേ സംഭവം അടിപൊളിയാട്ടോ.